സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം ദിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രീമന്നാരായണീയത്തിലെ പന്ത്രണ്ടാമത്തെ ദശകത്തിൽ ഭൂമി വെള്ളത്തിൽ താണു പോയതിനെ തുടർന്ന് ബ്രഹ്മാവ് ഭഗവാനോട് സങ്കടം പറഞ്ഞു. സ്വയംഭുവന് ബ്രഹ്മാവിനോട് പറഞ്ഞു, ബ്രഹ്മാവ് ഭഗവാനോട് പറഞ്ഞു. മൂക്കിൽ നിന്ന് ഒരു തുമ്പൽ ആ സമയത്തുണ്ടായി. ഭഗവാൻ ഒരു പെരുവിരൽ രൂപത്തിൽ പന്നിക്കുട്ടിയായി എന്ന് പറയാം അവതരിച്ചു. യഥാർത്ഥ പന്നിയുടെ വലിപ്പത്തിലേക്ക് വളർന്നു, ആനയുടെ വലിപ്പത്തിലേക്ക് വളർന്നു, പർവ്വതത്തിൻ്റെ വലിപ്പത്തിലേക്ക് വളർന്നു, ആകാശം മുട്ടത്തക്ക വിധത്തിൽ. ജഗർജിത ഘോരഘോരം, ഘോരഘോരമായിട്ടങ്ങനെ ഗർജിച്ചു എന്ന് വരെയാണ് അഞ്ചാമത്തെ ശ്ലോകം വരെ പറഞ്ഞു വെച്ചത്. എന്തപ്പോ എല്ലാ കഥയ്ക്കും പ്രത്യേകതകൾ? പന്നിക്കുട്ടിയായിട്ട് മൂക്കുന്ന് ചാടുക, അതിനുശേഷം വലുതാവുക, എന്താ ഇപ്പം ഇതൊക്കെ ഈ കുട്ടികളുടെ കഥ പോലെ ഇതൊക്കെ വല്ല അത് അത്ഭുതപ്പെടേണ്ട, അങ്ങനെ പറയാൻ പറ്റൂ. എന്താന്നോ, ഹരേരത്ഭുത കർമ്മണ ഹരേരത്ഭുത കർമ്മണ. ഒരുപാട് ദിക്കിൽ ഭാഗവതത്തിൽ പ്രയോഗിച്ചിട്ടുള്ള ഒരു വാക്കാണ്. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ അത്ഭുതല്ലേ. ഏ നമ്മൾ പാൻറ്റിട്ട് പോയി ആഫീസിൽ പോയി കാർ, ഇങ്ങനെയാണോ ഭഗവാന്റെ കർമ്മങ്ങൾ? പിന്നെ അതിനെന്താ ഒരു മഹത്വമുള്ളത്? എല്ലാം അത്ഭുത കർമ്മങ്ങളാണ്. സാധാരണ യുക്തിക്കൊന്നും നിരക്കണതാവരുത്. അങ്ങനെ ആയാലേ അതിന് അതിൻ്റെ തനിമയുള്ളൂ. ഒക്കെ അങ്ങനെ തന്നെ ചോദിച്ചു. പൂതനയുടെ കഥ ആയിക്കോട്ടെ, ജഗടാസുരൻ്റെ കഥ ആയിക്കോട്ടെ, ഭഗവത് ലീലകൾ മുഴുവൻ അത്ഭുത കർമ്മണം. ഒക്കെ മറ്റുള്ള നമ്മുടെ കാര്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തം തന്നെയാണ്. രണ്ട് കൈയുള്ളൂ ഭഗവാന്, നാല് കൈയുണ്ട്. നമ്മൾ കാറിലും അവിടെ ഇവിടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഗരുഡൻ്റെ പുറത്ത് കയറി ഗരുഡൻ്റെ പുറത്ത് കയറി സഞ്ചരിക്കുക എന്നൊക്കെ ആവുമ്പോഴല്ലേ അതിന് ഈശ്വരത്തുള്ളൂ. ഭഗവാൻ മാരുതി കാറിൽ സഞ്ചരിച്ചു, വല്ല അർത്ഥമുണ്ടോ അതിന്? അപ്പം അത് ചിന്തിക്കണ്ട. ഒക്കെ അത്ഭുതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായ രീതിയിൽ വേണം എന്ന് കരുതി തന്നെയാണ് പുരാണം ചമച്ചത്. അബദ്ധം പറ്റിയേ വിശ്വസിക്കാത്ത കെട്ടുകഥകൾ, അങ്ങനെ ചിലരൊക്കെ ഒരു ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ എന്താ അങ്ങനെയൊക്കെ? അങ്ങനെയൊക്കെയാണത്. എന്തായാലും അടുത്തതായിട്ട് എന്താണ് പറയണത്?
ഈ അവതരിച്ചതായിട്ടുള്ള വരാഹമൂർത്തിയുടെ പ്രവൃത്തികൾ അതിനെ വർണ്ണിക്കുകയാണ്. വർദ്ധിച്ചിട്ട് അവിടെ നിന്നാൽ പോരല്ലോ. ഇവിടെ ഉദ്ദേശം എന്താ? ഭൂമിയെ പൊന്തിക്കണം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ത സത്യസ്ഥിതാച്ച മുനയോ നുനുർഭവന്തം തത്വത്തകട്ടുലമനാ പരിണത്യ ഭൂയത്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഇവിടെ പറയാണ് തേ നിനാദം ഉപകർണ്യ, കർ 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 എന്ന മുക്കറയിടുന്നതായിട്ടുള്ള സർവേശ്വര അങ്ങയുടെ ആ ശബ്ദം, എടുത്തതായിട്ടുള്ള രൂപം ശരിയായിട്ടുള്ള പന്നി അല്ലല്ലോ ഭഗവാൻ. ഈ എടുത്തതായിട്ടുള്ള രൂപത്തിൻ്റെ പന്നിക്ക് അനുയോജ്യമായ ശബ്ദം, മുക്കറയിടുന്ന കർ കർ എന്നതായ ശബ്ദം, ജനസ്തപസ്താ സത്യസ്ഥിതാച്ച മുനയോ നുനുർഭവന്തം, എല്ലാവരും അതിനെ കേട്ടിട്ട് അത്ഭുതപ്പെട്ടു ഭഗവാനെ സ്തുതിച്ചു എന്ന് പറയാണ്. നിനാദം ഉപകർണ്യ, നാദം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ശബ്ദം, നിനാദം എന്ന് പറഞ്ഞാൽ അതിനെ ഒന്നും കൂടി വിശേഷേണ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഒന്നിനെ വിശേഷിപ്പിക്കുക. നിനാദം എന്ന് പറഞ്ഞാൽ നാദം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. സുനാദം എന്നൊക്കെ പറയണ പോലെ അത്ഭുതകരമായിട്ടുള്ള നാദം, അതേപോലെ തന്നെ വലിയ ശബ്ദം അങ്ങനെയാവാം. ആ നാദത്തിനെ ഒന്നങ്ങോട്ട് വിശേഷിപ്പിച്ചു നിനാദം, അത്രയേ ഉള്ളൂ. ആ നീക്ക് പ്രത്യേക ഒരു അർത്ഥമൊന്നും പറയാൻ പറ്റില്ല. നിനാദമുപകർണ്യ ജനസ്തപത്ത സത്യ മുനയ, മഹർഷിമാർക്ക് മനസ്സിലായി ഇത് വിഷ്ണുവിൻ്റെ മായ രൂപമാണ്. അപ്പം അവരെന്ത് ചെയ്തു? ഭഗവാനെ നുനുവു സ്തുതിച്ചു. ഭഗവാൻ വന്നാൽ എപ്പോഴും അറിവുള്ളവർ സ്തുതിക്കും. അല്ലാത്തൊരു നാമം ചോദിച്ചാൽ ഹരേ കൃഷ്ണ നാരായണ എനിക്ക് സ്തുതിക്കാനൊന്നും അറിയില്ല, അവിടുത്തെ സ്തുതിക്കാൻ എനിക്ക് എന്താ അറിവുള്ളതെന്ന് പറഞ്ഞ് കൃഷ്ണനാമം രാമനാമം ജപിച്ച് അവിടുത്തെ നമസ്കരിക്കുക. സ്തുതിക്കാൻ വയ്യാത്തവരങ്ങനെ ചെയ്യും. കുറച്ച് വശമുള്ളവരോ സ്തുതിക്കുകയും ചെയ്യും. ഭഗവാനെ കണ്ടാൽ മിണ്ടാണ്ടിരിക്കാൻ ഭക്തി മനസ്സിലുള്ളവർക്ക് സാധിക്കില്ല. എന്തെങ്കിലും നമസ്കരിക്കുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, അല്ലെങ്കിൽ സ്തുതിക്കുക, ഹരേ കൃഷ്ണ നാരായണ എന്നിങ്ങനെ വാഴ്ത്തുക. ഏതൊക്കെ ലോകത്തിലുള്ള മഹർഷിമാർ മുനയോ നുനവൂർ ഭവന്തം നുനവൂർ സ്തുതിച്ചു, ഭവന്തം നുനവു അങ്ങയെ സ്തുതിച്ചു. എപ്പോൾ? നിനാദമുപകർണ്യ, ശബ്ദത്തെ കേട്ടിട്ട്, മുക്കറ ഇടുന്ന ശബ്ദത്തെ കേട്ടിട്ട്. എവിടേക്കുള്ള മഹർഷിമാർ ആണ് വിശേഷണം. ജന തപ സത്യസ്ഥിതാച്ച, മൂന്നെണ്ണത്തിനാണ് സ്ഥിത എന്നുള്ള വാക്ക്. ശ്ലോകത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി രണ്ടെണ്ണത്തിലൊരു സ്ഥിത, മൂന്നാമത്തൊരു സ്ഥിത വേറെ കൊടുത്തു. അതിൻ്റെ ആവശ്യമില്ല, മൂന്നിനും കൂടി ഒരു സ്ഥിതയെ വേണ്ടു.
പക്ഷേ ഈ അക്ഷരങ്ങൾ തേക്കാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെയൊക്കെ കാവ്യത്തിൽ പ്രയോഗമുണ്ട്. ചിലപ്പോൾ മൂന്നിനും കൂടി ഒന്നേ പറയൂ, ചിലപ്പോൾ ഒരെണ്ണം അധികം വെച്ചു. ജനസ്തപസ്ഥ, ജനർലോകവും തപർലോകവും അടുത്തടുത്തുള്ളതുകൊണ്ടാവാം. അവിടെ ഉള്ളവരും സത്യലോകം, സത്യലോകത്തിലുള്ളവർ മൂന്നിനും ആൻഡ് എന്നുള്ളത് ഒരു തരം അവ്യയമാണ്, അത് എവിടെ വേണമെങ്കിലും വെക്കാം, അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ജനസ്തപസ്ഥ സത്യസ്ഥിത, ജനസ്തപ സത്യസ്ഥിത, അവിടെ ഒരു ഒരു സ്ഥിതയുടെ ആവശ്യമില്ല ശരിക്കും. മൂന്നും കൂടി സ്ഥിത എന്ന് പറഞ്ഞാലും ശരിയാവും. ജനസ്തപസ്ഥാഹ സത്യസ്ഥിതാച്ച മുനയോ ഭവന്തം നുനു, അങ്ങയെ സ്തുതിച്ചു. എന്നിട്ടോ തത്തോത്ര ഹർഷുലമന പരിണത്യഭൂയ. എന്തിനാ സ്തുതിക്കണത്? ഭഗവാൻ സന്തോഷിക്കാൻ. എല്ലാ സ്തുതികളെ കൊണ്ടാണല്ലോ ഭഗവാൻ സന്തോഷിക്കുക. ഭക്തന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു തരം പ്രോത്സാഹനം, പ്രോത്സാഹനം ഭഗവാൻ ആവശ്യം, നമ്മുടെ പ്രോത്സാഹനം വേണോ ഭഗവാന്? അതൊക്കെ മനുഷ്യൻ്റെ അവസ്ഥയ്ക്കേ ആവശ്യമുള്ളൂ. സ്പോർട്സിന് പോണ സമയത്ത് ഇങ്ങനെ അതിനെ ഇങ്ങനെ അംഗീകരിക്കുക, അതിനെ ഇങ്ങനെ പ്രകഴ്ത്തുക, അവർക്കിങ്ങനെ ആവേശം കൊടുക്കുക, അങ്ങനെയൊക്കെ പതിവുണ്ട്. ചുണ്ടൻ വെള്ളമായാലും വേറൊന്നായാലും ഒക്കെ മനുഷ്യൻ്റെ കഥയാണ്. മനുഷ്യനെ വേണ്ടൂ, ഭഗവാൻ അതൊന്നും ആവശ്യമില്ലെങ്കിലും ആവശ്യമില്ലെങ്കിൽ ഞാൻ ആവശ്യമുണ്ടായിട്ടല്ല, ഇവരുടെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടിക്കൊണ്ട് എന്ത് ചെയ്തു? സ്തുതിച്ചപ്പോൾ ഭഗവാന് സന്തോഷമായി. ആരായാലും സ്തുതിച്ചാൽ സന്തോഷിക്കും എന്നാണ്. അങ്ങനെ തത് സോ ശ്രോത്രഹർഷുലമന, അവരുടെ ആ സ്തുതികളൊക്കെ കേട്ടപ്പോൾ സന്തോഷിക്കപ്പെട്ടതായ മനസ്സ്. അതേ ശരീരം ഉള്ള ഭഗവാനാവട്ടെ, അവർക്കൊക്കെ ഈ മായ ഉണ്ട്, സന്തോഷം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. യുദ്ധം ചെയ്യുമ്പോൾ ഹിരണ്യാക്ഷനോട് ദേഷ്യമല്ലേ വരിക? നരസിംഹമൂർത്തിക്ക് ദേഷ്യമല്ലേ ഹിരണ്യ കശിപുവിനോട് വരണത്? അപ്പം ഇതൊക്കെ അവർക്ക് സന്തോഷഭാവമുണ്ട്, ദേഷ്യഭാവമുണ്ട്. സീത നഷ്ടപ്പെട്ടപ്പോൾ സങ്കടവും ഉണ്ടായി രാമൻ. കണ്ടോ, അവതാര ശരീരത്തെ എടുത്താൽ അതൊക്കെ ഉണ്ട്. ഒരു തരം അഭിനയമാണ്, യഥാർത്ഥത്തിലുള്ളതല്ല. എങ്കിലും ഇവിടെ തത്തോഷകർഷുലമന, എല്ലാറ്റിനും വിട്ടു നിൽക്കുന്ന അതീതനാണ്. എങ്കിലും ഭക്തന്മാരായ മഹർഷിമാർ ജനർലോകത്തിലും തപർലോകത്തിലും സത്യലോകത്തിലും, സത്യലോകം ബ്രഹ്മാവിൻ്റെ ലോകമാണ്, ഹർഷുലമന സന്തോഷിക്കപ്പെട്ടതായ മനസ്സോടുകൂടി പരിണത്യഭൂയത്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം എന്ത് ചെയ്തു? ത്വം സ്തോത്ര പരിണത്യ വിപുലമൂർത്തി, ആ വലിയ ശരീരത്തെ ഉപയോഗിച്ച് സ്വീകരിച്ച് വലിയ ശരീരം കൊണ്ട് പരിണത്യ, ചില വാക്കൊക്കെ എങ്ങനെ വേണിച്ചാലും അർത്ഥമെടുക്കാമെന്നാണ്. പരിണത്യ എന്നൊരു നിശ്ചിത അർത്ഥമൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പരിണത്യ ആ ശരീരം കൊണ്ട്, അവിടെ ഉദ്ദേശം അതാണ്, ആ ശരീരം ഉപയോഗിച്ച് അതുകൊണ്ട് പരിണത്യ ആ ശരീരം കൊണ്ട് എന്ത് ചെയ്തു? വിപുലമൂർത്തി രവ വിപുലമൂർത്തി വിപുലമൂർത്തി ശരീരത്തെ സ്വീകരിച്ച സമുദ്രത്തിലേക്ക് ചാടി. തോയാശയം, തോയാശയം സമുദ്രം, തോയം വെള്ളം, അതിൻ്റെ കൂട്ടാണ് ആശയം എന്ന് ഇവിടെ അർത്ഥം. വെള്ളത്തിൻ്റെ കൂട്ടം എവിടെയാ? സമുദ്രം. തോയാശലം അവാതര, അവതാര എന്നല്ല അവിടെ പറയുന്നത്, അവാതര, അവതരിച്ചു അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്ക് കുതിച്ച് ചാടി. കീഴ്പ്പെട്ടുള്ള പ്രയാണത്തിനാണ് ഈ അവാതരം എന്ന് പറയുക. സംസ്കൃതത്തിൽ ഈ ദീർഘം നമുക്ക് സൗകര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാൻ പറ്റും. അത് സംസ്കൃതത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്. അവതാര എന്ന ശരിക്കും വരേണ്ടത് താഴത്തേക്കുള്ള പ്രയാണം. അതെന്താ അവാതര? അങ്ങനെ ശ്ലോകമാക്കിയിട്ടുള്ളൂ, ആക്കിയാലേ അവിടെ ശരിയാവുള്ളൂ. രക്ഷസ രാക്ഷസ, സംസ്കൃതത്തിൽ രണ്ടും പ്രയോഗിക്കാം. വായിക്കുമ്പോൾ തെറ്റണത് അതുകൊണ്ടാണ്. രാക്ഷസ എന്ന് വിചാരിക്കുക, അവിടെ രക്ഷസന്നേ ഉണ്ടാവുള്ളൂ. അതേപോലെ രാക്ഷസ എന്ന് കാണാൻ ചിലപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്. രാക്ഷസന്മാരെന്നാണ് ഉദ്ദേശിക്കുന്നത്. രക്ഷസ എന്ന് പറഞ്ഞാലും രാക്ഷസനാണ്, രാക്ഷസ എന്ന് പറഞ്ഞാലും രാക്ഷസനാണ്. ഒരു ദീർഘം വേണ്ട ദിക്കിൽ രാക്ഷസ എന്ന് പ്രയോഗിക്കുക, എത്ര എളുപ്പം അങ്ങനെയാ. ഒരു ഹ്രസ്വം എവിടെ ശരിയാവുള്ളൂ വെച്ചാൽ രക്ഷസ എന്നും വയ്ക്കാം. നമ്മൾ വായിക്കുമ്പോൾ അവിടെ ശ്രദ്ധിച്ചിട്ട് വേണം ചില വാക്കുകൾ. ഇവിടെ അതേപോലെ അവതാര അല്ലേ വേണ്ടത്, പക്ഷെ അവാതര എന്നുള്ള നിയമമുണ്ട്. അവാതര വെള്ളത്തിലേക്ക് കുതിച്ച് ചാടി. എന്നിട്ട് തൻ്റെ തേറ്റ മുകളിൽ ആ ഭൂമിയെ പൊന്തിക്കുന്നതിനെ വർണ്ണിക്കുകയാണ് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ. തം തേ നിനാദമുപകർണ്യ, അപ്പോൾ അങ്ങയുടെ ശബ്ദത്തെ കേട്ടിട്ട് ഇവിടുത്തെ മഹർഷിമാരെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ജനസ്തപർത്താഹ സത്യസ്ഥിതാച്ച മുനയോ. ഇവിടെയൊക്കെ ലോകം അണ്ടർസ്റ്റുഡാണ്. ജനത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ജനലോകത്തിൽ വസിക്കുന്ന, തപത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തപർലോകത്തിൽ വസിക്കുന്ന, സത്യസ്ഥിതായ എന്ന് പറഞ്ഞാൽ സത്യലോകത്തിൽ, ആ ലോകം അവിടെ അണ്ടർസ്റ്റുഡ്, അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ജനർലോകത്തിലും തപർലോകത്തിലും സത്യത്തിലോ സത്യലോകത്തിലും സ്ഥിതി ചെയ്യുന്നതായ സ്ഥിതാശ്ച മുനയോ ഭവന്തം നുനു, മഹർഷിമാർ അങ്ങയെ നുനുവു സ്തുതിച്ചു ആണ് ക്രിയ നുനുവു. അപ്പൊ എന്തുണ്ടായി? തത്തോത്ര ഹർഷുല മന, ആ സ്തോത്രം കേട്ട് സന്തോഷിച്ചതായ മനസ്സോടുകൂടിയ ഭഗവാൻ. ത്വം എന്നാണ് ലാസ്റ്റിൽ കൊണ്ടുവച്ചിരിക്കണു. ത്വം ലോകത്തിൻ്റെ അവസാനമാണ് ത്വം. അവരുടെ സ്തോത്രം കേട്ട് സന്തോഷിച്ചതായ ത്വം, അർത്ഥം വരും ത്വം ഇവിടെ വരേണ്ടത് അങ്ങ് ത്വം. പിന്നെ ബാക്കി പരിണത്യ ഭൂയത്വയാശയം, അങ്ങയുടെ ശരീരം ഉപയോഗിച്ചിട്ട് വിപുലമൂർത്തിരവാതരസ്ത്വം, വിപുലമൂർത്തി പരിണത്യ, വലിയ ശരീരത്തെ ഉപയോഗിച്ച് പ്രയോഗിച്ച് എന്ത് ചെയ്തു? തോയാശയം അവാതര, ജലരാശിയായ സമുദ്രത്തിലേക്ക് ഇറങ്ങി കീഴ്പ്പെട്ടിറങ്ങണതിനാണ് അവാതര. മേപ്പെട്ടാവുമ്പോൾ അങ്ങനെയല്ല പറയുക. എന്തായാലും അതിനുശേഷം തേറ്റ കൊണ്ട് ഭൂമിയെ പൊന്തിക്കുകയാണ്. ഹിരണ്യാക്ഷൻ താത്ത് വെച്ചതായിട്ടുള്ള ഭൂമിയെ പൊന്തിക്കുന്നു. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാച്ച മുനയോ നുനുഹുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണത്യ ഭൂയത്വയാശയം വിപുലമൂർത്തിരവാതരത്വം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.